ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനും പപ്പായും മമ്മിയും കൂടെ ഇന്നൊരു കുട്ടി ഷോപ്പിങ്ങിന് പോവാണ്. കുറച്ച് പച്ചക്കറി തൈകളൊക്കെ നടാൻ വേണ്ടിയിട്ട് ചട്ടി മേടിക്കാൻ പോകുന്നതാണ് സംഭവം. അപ്പോൾ ഇത് വന്നിട്ട് ഈ ഷോപ്പ് പെരുമ്പാവൂറാണ്. പെരുമ്പാവൂർ അങ്കമാലി റോഡിൽ, അതായത് എം സി റോഡിൽ തന്നെ ഒക്കലുള്ള ഒരു ഷോപ്പാണിത്. പെരുമ്പാവൂർ പോട്ട്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഒരു ഫാക്ടറി ഔട്ട്ലെറ്റാണ്. അതുകൊണ്ട് തന്നെ നല്ല വിലക്കുറവുണ്ട് ഇവിടെ. ട്വൻറ്റി റുപ്പീസ്, സെവൻ റുപ്പീസ് അങ്ങനെ വരുന്ന കുഞ്ഞു കുഞ്ഞു പോട്ട്സ് ഉണ്ട്, നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയത്. പിന്നെ ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വൈറ്റ് ചട്ടികൾ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളതൊന്നും മേടിച്ചില്ല. പച്ചക്കറി നടാനായതുകൊണ്ട് നമ്മൾ ബ്രൗൺ കളറിലെ ചട്ടി ഉദ്ദേശിച്ചാണ് വന്നത്. അപ്പോൾ ഒരു കൃഷിക്ക് പറ്റിയ എല്ലാവിധ വളങ്ങളും കാര്യങ്ങളും എല്ലാം കിട്ടും. അതേപോലെ ഗാർഡനിങ് ടൂൾസും എല്ലാ സംഭവങ്ങളും ഇവിടെ വന്നാൽ നമുക്ക് റീസണബിൾ പ്രൈസിന് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുവഴി പോകുമ്പോൾ കയറാൻ ഒന്ന് കയറാൻ നോക്കണം. കാരണം നമുക്ക് ഇത്രയും വിലക്കുറവിന് വേറെ എവിടെയെങ്കിലും കിട്ടുമോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ഷെയർ ചെയ്താൽ വളരെ സന്തോഷമായിരിക്കും. അപ്പം നമുക്ക് ഇനി ഇവിടുത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതുപോലെ കുട്ടി കുട്ടി നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു പോട്ട്സ് ഉണ്ട്. നമുക്ക് ഈ സ്മോൾ പ്ലാന്റ്സ് ഒക്കെ വീട്ടിലിങ്ങനെ വെക്കാൻ പറ്റിയത്. കണ്ടോ, നല്ല രസമുള്ള പോട്ട്സാണ്. അതേപോലെ തന്നെ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക് വളങ്ങൾ, പിന്നെ എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ ചകിരിച്ചോറ്, അങ്ങനെ എല്ലാ വളങ്ങളും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെയുണ്ട്. വന്നാൽ നമുക്കെല്ലാം ഒരുമിച്ച് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അതേപോലെ പെബിൾസ്, ഗാർഡനിങ് ടൂൾസ്, സംഭവങ്ങൾ, സ്പ്രേയർ എല്ലാം കണ്ടോ, എല്ലാം ഇവിടെ തന്നെയുണ്ട്. നമ്മളുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന സംഭവങ്ങളെല്ലാം കിട്ടുന്ന ഒരു ഷോപ്പാണിത്. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങളായിട്ട് ഇവിടുന്ന് തന്നെയാണ് മേടിക്കുന്നത്. ചട്ടികൾക്കൊക്കെ നല്ല ലൈഫുണ്ട്. ഒന്നും അങ്ങനെ വെയിലത്തിരുന്നാൽ പൊടിഞ്ഞു പോവോ അങ്ങനെയൊന്നുമില്ല. അത് ഇതുപോലെ ഒരു കപ്പേളയുടെ ഓപ്പോസിറ്റാണ് വരുന്നത്. നമുക്ക് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ്സ് കിട്ടും. പെരുമ്പാവൂർ പോട്ട്സ് ഒക്കലാണ് സ്ഥലം. അപ്പോൾ നമ്മൾ ഇത്രയും ചട്ടികളാണ് മേടിച്ചത്. അത്യാവശ്യം നല്ല സൈസുണ്ട്. ഇതിപ്പോൾ ഫോട്ടോയും വീഡിയോയും ഒക്കെ ആയിട്ടാണ് മനസ്സിലാകാത്തത്. അപ്പോൾ ഇത്രയും സംഭവങ്ങളൂടെ നമ്മൾ മേടിച്ചതിന് ഒരു ടു തൗസൻഡ് റുപ്പീസ് ആയുള്ളൂ. കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു നാല് വൈറ്റ് ചട്ടിയും കൂടെ നമ്മൾ മേടിച്ചായിരുന്നു. അപ്പം നല്ല വിലക്കുറവുണ്ട് അവിടെ. അപ്പം നമ്മൾ രാത്രി തന്നെ കോളിഫ്ലവറും കാര്യങ്ങളൊക്കെ ഇതിൽ വെച്ചു. ഇനി നാളെ നമ്മളിത് സ്റ്റാൻഡിലേക്ക് മാറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Okay, thank.